Okay friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എത്തിയിട്ടുള്ള നമ്മുടെ ആമ്പൽ പ്ലേസിലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമുക്ക് വൈറ്റിൻ്റെ ആമ്പലിൽ രണ്ട് വെറൈറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടിൻ്റെ റേറ്റും പറഞ്ഞിട്ട് നമുക്ക് രണ്ട് പ്യൂർ വൈറ്റിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ എത്തിയത്. ഓക്കെ, അപ്പോൾ പ്യൂർ വൈറ്റിൽ നമ്മൾ ഫസ്റ്റ് നമുക്ക് കാണാൻ പറ്റിയ ഒരു വാട്ടർ ലില്ലിയുടെ പേര് ഇന്നസെൻസ് ആണ്. ഇന്നസെൻസ് വാട്ടർ ലില്ലി ഇത് ലീഫിൽ നിന്ന് പൊടിക്കുന്നതാണ്. ഈ സെയിം വാട്ടർ ലില്ലി തന്നെ കിട്ടും. നല്ല സൈസും ഉള്ളതാണ്. നല്ല കാണാനൊരു പ്രത്യേക ബ്യൂട്ടി ഉള്ളൊരു വാട്ടർ ലില്ലിയാണിത്. ഓക്കെ, അടുത്ത് ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ നമുക്ക് വൈറ്റ് എന്ന് പറയാനും പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് ഇലയിൽ നിന്ന് പൊടിക്കുന്നതല്ല, വിത്തിൽ നിന്ന് പൊടിക്കുന്നതാണ്. സോ നമുക്ക് അടുത്ത പ്രാവശ്യം കിട്ടുന്നതിൽ ചിലപ്പോൾ ഇൻ കേസ് നമുക്ക് ഒന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഈ ഒരു ടൈപ്പ് നീലയായി ഇപ്പം കണ്ട, ഒന്നെങ്കിൽ ഈ ഒരു ടൈപ്പ് നീല നമുക്ക് അതിൽ നിന്ന് വിത്തിൽ നിന്ന് പുതിയ തൈ വരുമ്പോൾ കിട്ടാം. വരുന്ന ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റിൽ നിന്ന് ആ കളർ തന്നെ കിട്ടും. പക്ഷേ തൈകൾ പൊടിക്കുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഈ നീല വരാം, അല്ലെങ്കിൽ ആ ഒരു വൈറ്റ്. സോ ഇതിന് നമ്മൾ ഈടാക്കുന്ന റേറ്റ്, ഈ ഒരു വലിയ പ്ലാന്റിന് ഞാൻ ഈടാക്കുന്ന റേറ്റ് വെറും 300 വിത്ത് ഫ്ലവറുള്ള ഈ വലിയ പ്ലാന്റ്. സോ അടുത്ത് ഈ ഒരു സെയിം വലിയ പ്ലാന്റ് വിത്ത് ഫ്ലവർ ഉള്ളത് 150 രൂപയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വൈറ്റിലെ രണ്ട് പ്ലാന്റിൻ്റെ വ്യത്യാസമാണ് ജസ്റ്റ് പറയാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നത്. സോ അതുപോലെ വൈറ്റിൽ വേറെയും ഉണ്ട്, ചെറിയൊരു നീല ഷെയ്ഡുള്ള വൈറ്റുണ്ട്. ഓക്കെ, അതൊക്കെ വെറും 100 ആണ്. ഈ പ്ലാന്റൊക്കെ വെറും 100 രൂപയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓർഡേഴ്സിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.